ഇത് നെച്ചോർ.
ഇത് ഞാൻ മറ്റേ പ്രസ്റ്റീജിന്റെ കടയിൽ നിന്ന് ബിരിയാണി വെക്കാൻ വാങ്ങിയ പാത്രം.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവിടെ കൊയ്യുണ്ടെന്ന്.
ഓസിയുടെ ചിക്കൻ കറി കാണാൻ സൂപ്പർ ആയിട്ടുണ്ട്. Very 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 hungry.
വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്ക. അവൻ പത്തായം കൊണ്ട് നിറയട്ടെ. അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
അശ്വിൻ അവിടെ ഭയങ്കര പോസ്റ്റ് അടിച്ചിരുന്നിട്ട് ഭയങ്കര ദയനീയമായിട്ട് തോന്നുന്നുണ്ട്.
ഓ ഓസി, അടിപൊളി ഓസി.
ശരിക്കും.
ഭാര്യാഗൃഹേ പരമസുഖം, ദിനമൊട്ടു കഴിഞ്ഞാൽ പട്ടിക്ക് സമം.
ഇങ്ങ വന്നേ. ഞാൻ നിന്റെ ആരാന്നറിയോ? ആ, അത് മറക്കരുത്.
അതിനകത്ത് അശ്വിന്റെ മുഖം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നു കേട്ടോ. അതുപോലാണ് പുള്ളിയുടെ ആ ഒരു മുഖത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുന്നത്.
വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
ഈ ഒരു ഏരിയയിലുണ്ട് തന്നെ കിട്ടിയ.
എന്റെ ഹൻസൂന് കാൽ കൊടുക്കണേ.
ഉള്ളു മുഴുവൻ വിങ്ങിപ്പൊട്ടിയിട്ട് മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കണം നിന്നെ കാണാൻ അച്ഛന് വയ്യ. ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ?
ബിരിയാണി ബുക്ക് ചെയ്തു, അശ്വിൻ ബുക്ക് ചെയ്തു. അപ്പൊ എന്റെ കൊച്ചിന്
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
വലിയ കുട്ടിക്ക് കാല് വേണ്ട.
തന്നെ ഞാനൊന്ന് തൊഴുതോട്ടെ.